നമസ്കാരം, AE Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനത്തിൻ്റെ ഭാഗമായിട്ടാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. നീണ്ടുകിടക്കുന്ന നടവഴിയിലൂടെ അല്പദൂരം നടന്നു വേണം ക്ഷേത്രത്തിലെത്താൻ. നടവഴിയുടെ ഇരുവശവും ചെറിയ ചെറിയ സാധനങ്ങൾ വിൽക്കുന്ന വിവിധയിനം കച്ചവടക്കാർ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന പ്രവേശന കവാടം പടിഞ്ഞാറ് ദിശയിലാണുള്ളത്. ഞങ്ങൾ പ്രധാന പ്രവേശന കവാടം കടന്ന് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. പ്രവേശന കവാടത്തിനപ്പുറം വിശാലമായ ഒരു ആനക്കൊട്ടിലാണുള്ളത്. ക്ഷേത്രത്തിൻ്റെ പ്രധാന ദർശനം കിഴക്കോട്ടായിട്ടാണ്. കിഴക്കുഭാഗത്ത് തൃപ്രയാർ നദി ഒഴുകുന്നു. ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലേക്ക് പ്രവേശിച്ച ശേഷം പ്രദക്ഷിണമായി വടക്കുഭാഗത്തുകൂടി കിഴക്ക് ദർശനഭാഗത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ വടക്കേ ദിക്കിൽ ഗോശാലകൃഷ്ണൻ്റെ ശ്രീകോവിൽ കാണാം. ദർശന വശമായ കിഴക്കുവശത്ത് ആനക്കൊട്ടിലും ബലിക്കൽപ്പുരയും കാണാം. ക്ഷേത്രത്തിൽ കൊടികയറി ഉത്സവമില്ലാത്തതിനാൽ കൊടിമരമില്ല. നല്ല ഉയരമുള്ള ബലിക്കല്ലാണ് ഇവിടെയുള്ളത്. അതിനാൽ പുറത്തുനിന്നും നോക്കുമ്പോൾ വിഗ്രഹം കാണാൻ കഴിയില്ല. ഈ ബലിക്കല്ലിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ആദ്യം ഇളകിക്കൊണ്ടിരുന്ന ഈ ബലിക്കല്ല് ഉറപ്പിച്ചത് നാറാണത്തുഭ്രാന്തൻ ആണെന്ന് വിശ്വാസമുണ്ട്. ബലിക്കൽപ്പുരയുടെ മച്ചിൽ ബ്രഹ്മാവിൻ്റെയും അഷ്ടദിക്പാലകരുടെയും രൂപങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്. കേരളത്തിലെ പ്രസിദ്ധവും പുരാതനവുമായ ക്ഷേത്രങ്ങളിലൊന്നാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഹൈന്ദവ വിശ്വാസപ്രകാരം മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമാണ് ശ്രീരാമൻ. ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ലക്ഷ്മി ദേവിയെയും ഭൂമിദേവിയെയും ഭഗവാന്റെ ഇരുവശങ്ങളിലുമായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കിഴക്ക് ഭാഗത്ത് പുഴയിലേക്കിറങ്ങിച്ചെല്ലാൻ പടവുകളുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നായ മീനൂട്ടിന് പ്രത്യേകം കടവുണ്ട്. ഈ കടവുകളിൽ ഭക്തർക്ക് കുളിക്കാൻ അവകാശമില്ല. അതിന് പ്രത്യേകം കടവുകൾ അടുത്തുണ്ട്. കതിന വെടിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്.
സാമാന്യത്തിലധികം വലിപ്പമുള്ള ഒറ്റനില വട്ടശ്രീകോവിലാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. കരിങ്കല്ലിൽ തീർത്ത ഈ ശ്രീകോവിലിൻ്റെ മേൽക്കൂര ചെമ്പുമേഞ്ഞ് സ്വർണ്ണത്താഴികക്കുടത്തോടുകൂടി ശോഭിക്കുന്നു. ശ്രീകോവിലിനകത്ത് രണ്ട് മുറികളാണുള്ളത്. അവയിൽ പടിഞ്ഞാറ് ഭാഗം വിഗ്രഹം പ്രതിഷ്ഠിച്ച ഗർഭഗൃഹമാണ്. 6 അടിയിലധികം ഉയരം വരുന്ന അഞ്ജനശിലാ നിർമ്മിതമായ വിഗ്രഹത്തിൽ കിഴക്കോട്ട് ദർശനമായി തൃപ്രയാറപ്പൻ കുടികൊള്ളുന്നു. ഖരൻ, ദൂഷണൻ, ത്രിശിരസ് എന്നീ 3 രാക്ഷസന്മാരെയും അവരുടെ 10,000 പടയാളികളെയും വെറും 3.75 നാഴിക കൊണ്ട് നിഗ്രഹിച്ച ശേഷം പ്രദർശിപ്പിച്ച വിശ്വരൂപമാണ് ഇവിടുത്തെ പ്രതിഷ്ഠാസങ്കല്പമെന്നാണ് വിശ്വാസം. ചതുർബാഹുവായ ശ്രീരാമസ്വാമി പുറകിലെ വലതു കൈയിൽ തൻ്റെ വില്ലായ കോദണ്ഡവും പുറകിലെ ഇടതു കൈയിൽ സുദർശന ചക്രവും മുന്നിലെ വലതു കൈയിൽ അക്ഷമാലയും മുന്നിലെ ഇടതു കൈയിൽ പാഞ്ചജന്യം എന്ന ശംഖും ധരിച്ചിരിക്കുന്നു. മുമ്പിലെ വലതു കൈ അഭയമുദ്രാങ്കിതം കൂടിയാണ്. ശംഖ് ചക്രങ്ങൾ മഹാവിഷ്ണുവിനെയും കോദണ്ഡം ശിവനെയും അക്ഷമാല ബ്രഹ്മാവിനെയും പ്രതിനിധീകരിക്കുന്നതിനാൽ ത്രിമൂർത്തി ഭാവത്തിൽ കൂടിയാണ് തൃപ്രയാറപ്പൻ എന്ന് വേണം പറയാൻ. ഖരവധത്തിനു ശേഷമുള്ള ഭാവമായതിനാൽ അത്യുഗ്രമൂർത്തി കൂടിയാണ് ഭഗവാൻ. ഈ ഉഗ്രത കുറയ്ക്കാനെന്ന സങ്കല്പത്തിൽ ഭഗവാന്റെ ഇരുവശത്തും ലക്ഷ്മി ദേവിയെയും ഭൂമിദേവിയെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. വിശ്വപ്രകൃതിയുടെ മൂലതേജസ്സിനെ പൂർണ്ണമായും ആവാഹിച്ചുകൊണ്ട് തൃപ്രയാറപ്പൻ ത്രിമൂർത്തി ചൈതന്യത്തോടെ ശ്രീദേവി സമേതനായി ശ്രീലകത്ത് വാഴുന്നു. നാലമ്പലത്തിന് പുറത്ത് തെക്കുഭാഗത്ത് പ്രത്യേക ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി അമൃതകലശം കയ്യിലേന്തിയ ശാസ്താവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നാലമ്പലത്തിനുള്ളിൽ ശ്രീകോവിലിന് നേരെ മുന്നിൽ ദീർഘചതുരാകൃതിയിൽ നമസ്കാര മണ്ഡപം പണികഴിപ്പിച്ചിരിക്കുന്നു. വളരെ വലുതും മനോഹരവുമാണ് ഈ മണ്ഡപം. 16 കാലുകളോടുകൂടിയ ഈ മണ്ഡപത്തിൻ്റെ മേൽക്കൂര ചെമ്പുമേഞ്ഞ് സ്വർണ്ണ താഴികക്കുടത്തോടെ ശോഭിക്കുന്നു. ശ്രീരാമദാസനായ ഹനുമാൻ സ്വാമി ഈ മണ്ഡപത്തിൽ നിത്യസാന്നിധ്യം കൊള്ളുന്നുവെന്നാണ് വിശ്വാസം. ഇവിടെ ഹനുമാന് പ്രതിഷ്ഠയില്ല. ക്ഷേത്രത്തിൽ നാലമ്പലത്തിനകത്ത് 2 ഗണപതി പ്രതിഷ്ഠയുണ്ട്. കൂടാതെ ദക്ഷിണാമൂർത്തി പ്രതിഷ്ഠയുമുണ്ട്. കൂടാതെ നാലമ്പലത്തിന് പുറത്ത് വടക്കു കിഴക്ക് ദർശനമായി ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠ ഗോശാലകൃഷ്ണ സങ്കല്പത്തിൽ സ്ഥിതി ചെയ്യുന്നു. നിത്യേന 5 പൂജകളും 3 ശീവേലികളുമുള്ള മഹാക്ഷേത്രമാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. രാവിലെ 3:30-ഓടെ നട തുറന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെ നടയടയ്ക്കുന്നു. വൈകിട്ട് 4 മണിയോടെ നട തുറന്ന് രാത്രി 9 മണിക്ക് നടയടയ്ക്കുന്നു. ക്ഷേത്രത്തിലെ താന്ത്രിക അവകാശം കേരളത്തിലെ ആദ്യ തന്ത്രി കുടുംബമെന്ന് വിശ്വസിക്കുന്ന തരണനെല്ലൂർ മനയ്ക്കാണ്.
തൃശൂർ ജില്ലാ ആസ്ഥാനത്തു നിന്നും 24 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം തൃശൂർ, എറണാകുളം ജില്ലകളിലെ നാലമ്പലങ്ങളിൽ ആദ്യ ക്ഷേത്രമാണ്. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ഭരതക്ഷേത്രം, തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവയാണ് മറ്റ് പ്രസിദ്ധങ്ങളായ ക്ഷേത്രങ്ങൾ. രാമായണ മാസമായ കർക്കിടക മാസത്തിൽ ദശരഥപുത്രന്മാരുടെ എല്ലാം ക്ഷേത്രങ്ങൾ ഒരു ദിവസം സന്ദർശിക്കുന്നത് സമ്പൂർണ്ണ രാമായണ പാരായണം നടത്തുന്നതിന് തുല്യമാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഞങ്ങൾ ക്ഷേത്ര സന്ദർശനം പൂർത്തിയാക്കി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.